Hello, അപ്പോൾ എല്ലാവർക്കും ജോബ് വേക്കൻസിയുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് എഡ്യൂക്കേറ്റഡ് ആയവർക്കും അല്ലാത്തവർക്കും വേണ്ടിയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ്. മാത്രമല്ല ഇത് ഫീമെയിൽസിനും മെയിൽസിനും ബാധകമാണ്. ഇഷ്ടം പോലെ വേക്കൻസീസ് ഉണ്ട്. ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ജോബ് വേക്കൻസീസ് ആണ്.
ആഗ്രഹിക്കുന്നു.
കാരണം ഒരുപാട് പേര് കമന്റും ചെയ്തിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് റിക്വസ്റ്റ് തന്നിരുന്നു. എമിറേറ്റ്സ്, അതായത് എയർപോർട്ട് ബേസ്ഡ് ജോബ്സ് ആണ് ഞങ്ങൾ ഈ വീഡിയോയിൽ ഇന്ന് മൊത്തമായി പറയാൻ പോകുന്നത്. എല്ലാ കാറ്റഗറീസിനുള്ള നിരവധി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതും എമിറേറ്റ്സിന്റെ
എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ് ഫ്ലൈറ്റ്.
പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ല, അതും നല്ല ഹൈ പ്രൊഫൈൽ കമ്പനിയാണ്.
അടിപൊളിയാണ്.
ഒരുപാട് ബെനഫിറ്റ്സും നമുക്ക് ഉണ്ട് ഈ എമിറേറ്റ്സിൽ ജോലി കിട്ടിയാൽ തന്നെ. കിട്ടാൻ തന്നെ ഒരുപാട് കഷ്ടപ്പാടാണ് അല്ലേ? അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടത്തില്ല. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ പറയണ്ട.
എൻ്റെ വാപ്പച്ചി അതിലാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പൊ അതിൽ വർക്ക് ചെയ്തോണ്ടുള്ള ഉപകാരം എന്താ വെച്ചാല് ഞങ്ങൾക്ക് ടിക്കറ്റുകൾ, വാപ്പച്ചിക്ക് 9 ടിക്കറ്റ് ഉണ്ടായിരുന്നു ഇയർലി.
ഇയർലി.
അപ്പോൾ അതിൽ ഞങ്ങൾക്ക് മക്കൾക്കും ഭാര്യക്കും എല്ലാവർക്കും യൂസ് ചെയ്യായിരുന്നു. അത് വാപ്പിച്ച് അവിടെ ഞങ്ങളെ പേരൊക്കെ ആഡ് ചെയ്തായിരുന്നു. എത്ര റേറ്റുള്ള ടൈമിലായാലും നമുക്ക് ടിക്കറ്റിന് 100 ദിറംസ് മാത്രം മതിയായിരുന്നു. വാപ്പിച്ചി ഇപ്പൊ നാട്ടിലുണ്ട് 3 വർഷമായിട്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഓഫറുള്ളതൊക്കെ കാരണം വാപ്പിച്ചി, എൻ്റെ വാപ്പിച്ചി എന്താ പറയാ, മന്ത്ലി വന്നിരുന്ന്, മന്ത്ലി വൺസ് ഒക്കെ വന്ന് പോകും. അതുപോലെ ഒരു ദിവസം കാലത്ത് വന്നിട്ടുണ്ടെങ്കിൽ വൈകിട്ട് പോകും. ആ ഈ ഓഫർ കിട്ടുന്ന കാരണമാണ്.
അതെ, അത് അത്രയും ബെനിഫിറ്റ് ഉള്ള ഒരു കമ്പനിയാണ്. പ്രത്യേകിച്ച് എയർപോർട്ട് എമിറേറ്റ്സിന്റെ ടിക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല എക്സ്പെൻസീവ് ആണ് കിട്ടുന്നത്.
ഇപ്രാവശ്യം ഞാനിപ്പോ ഇങ്ങോട്ട് വന്നതും വാപ്ചിയുടെ ടിക്കറ്റിലാണ്.
പാപ്പച്ചി ഇപ്പോൾ ഓൾറെഡി ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ കൂടെ ഈ ബെനിഫിറ്റ് ഒക്കെ കിട്ടും.
ലൈഫ് ലോങ് കിട്ടും.
അതാണ് ബെനിഫിറ്റ്. ഇപ്പോഴും ഈ ലാസ്റ്റ് ഇപ്പൊ വന്നത്,
പക്ഷെ നമുക്ക് ഇപ്പൊ ഇനി കിട്ടാ 9 ടിക്കറ്റ് അല്ല, ഇപ്പൊ ഇനി നമുക്ക് 3 ടിക്കറ്റേ കിട്ടുള്ളൂ. അത് വാപ്ചി ഇപ്പൊ റിട്ടയർഡ് ആയ കാരണമാണ് അങ്ങനെ കിട്ടുന്നത്.
ഇപ്പൊ ലാസ്റ്റ് ഫജി വന്നതും ആ ടിക്കറ്റിലാണ് അല്ലേ?
അതുപോലെ തന്നെ എൻ്റെ ബ്രദറ് നാട്ടിലേക്ക് പോണതും ആ ടിക്കറ്റിൽ തന്നെയാണ്.
അതെ, ഓക്കെ. അപ്പോൾ ഞങ്ങൾ കൂടുതൽ വലിച്ചു നീട്ടാതെ വേക്കൻസിയിലോട്ട് കടക്കും. അപ്പോൾ ഫസ്റ്റ് വേക്കൻസി എന്ന് പറയുന്നത് ക്യാബിൻ ക്രൂ ഓപ്പർച്യൂണിറ്റീസ് ആണ്. ലിങ്ക്ഡിനിലാണ് ഈ ഓപ്പർച്യൂണിറ്റീസ് അവർ കൊടുത്തിട്ടുള്ളത്. എമിറേറ്റ്സ് എന്ന് ലിങ്ക്ഡിൻ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്, വിശദമായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻസ് ആൻഡ് എക്സ്പീരിയൻസ് വേണ്ടത് മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ആണ്. ഹോസ്പിറ്റാലിറ്റി അല്ലെങ്കിൽ കസ്റ്റമർ സർവീസിൽ വേണം. ഈ രണ്ടെണ്ണത്തിൽ ഏതിലായാലും വിഷയമല്ല, മിനിമം റിക്വയർമെൻ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നല്ല പേഷ്യൻ്റായിട്ട് നല്ല നാച്ചുറലായിട്ടും കസ്റ്റമർ സർവീസ്, അതായത് കസ്റ്റമേഴ്സിനെ സർവ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി ഉണ്ടായിരിക്കണം. അവർ സാറ്റിസ്ഫൈ ചെയ്യിക്കുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം. അവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരുപാട് ഡിഫറെൻറ്റ് കൾച്ചറിൽ നിന്നുള്ള ആൾക്കാർ ഉണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്യണം.
ഹാൻഡിൽ ചെയ്യണം.
അതാണ് മെയിനായിട്ട് അവർ ഉദ്ദേശിക്കുന്നത്. ഇതിലെ ക്വാളിഫിക്കേഷൻ പറയുന്നത് അവർ ഹൈസ്കൂൾ ഗ്രാജുവേറ്റ് ആയാൽ മാത്രം മതി, അതിൽ കൂടുതലൊന്നും വേണ്ട. അതായത് പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്യാബിൻ ക്രൂ ആയി കയറാൻ പറ്റുന്നതാണ്. വേറെ ഒരു ക്വാളിഫിക്കേഷൻ അവർ കൊടുക്കുന്നില്ല.
ഏവിയേഷൻ വേണ്ട അപ്പോ.
ഇല്ലല്ല, ഇത് ക്യാബിൻ ക്രൂ ആയിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്നത് അതാണ്. ഇപ്പോൾ ഇതിൽ ഏവിയേഷൻ ഇതിൽ കാണിച്ചിട്ടില്ല.
അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇവർ കൊടുത്തിട്ടുണ്ട്, fluent in written and spoken English. അത് മസ്റ്റാണ്, അതാണ് നിർബന്ധമായിട്ട് ഇനി വേണ്ടത്.
ഇത് മസ്റ്റാണ്
അതിൽ ഫ്ലുവൻസി ഉണ്ടെങ്കിൽ 100% ഉറപ്പാണ്. അറ്റ്ലീസ്റ്റ് 160 സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. 212 centimetre while standing on tiptoes. അതെന്താ മനസ്സിലായില്ല?
അല്ലേ?
ഹീലായിരിക്കും, 160 ആയിരിക്കും. അതാണ് ടിപ് ടോയ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്നാണ്.
ഹീൽ ചെരുപ്പല്ലേ ഉദ്ദേശിക്കുന്നത്?
ആ, അതായിരിക്കണം. നോ വിസിബിൾ ടാറ്റൂസ്, ടാറ്റു ഒന്നും ഉണ്ടാവാൻ പാടില്ല ശരീരത്തിൽ വിസിബിൾ ആയിട്ടുള്ള
ഈ കൈ അവരുടെ യൂണിഫോമിന് പുറത്തായിട്ടാ.
യൂണിഫോമിൽ. അതെ, പുറത്ത് വിസിബിൾ ആയിട്ടുള്ള ഒരു ടാറ്റൂസും ഉണ്ടാവാൻ പാടില്ല. എമിറേറ്റ്സ് ക്യാബിൻ ക്രൂ എന്നുള്ള രീതിയിൽ നിങ്ങൾ ദുബായിൽ അവൈലബിൾ ആയിരിക്കണം. എംപ്ലോയ്മെന്റ് വിസ റിക്വയർമെന്റ്സിനൊക്കെ വേണ്ടിയിട്ട് UAE നിങ്ങൾ അവൈലബിൾ ആയിരിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ മീറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. ലിങ്ക്ഡിൻ വഴി അവരുടെ പ്രൊഫൈലിൽ പോയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് സെക്യൂരിറ്റി കോർഡിനേറ്റർ ആണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ആൻഡ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഹൈസ്കൂൾ ക്വാളിഫിക്കേഷനാണ് അവർ റിക്വയർ ചെയ്യുന്നത്. പിന്നെ എക്സ്പീരിയൻസ് വേണ്ടത് എയർലൈൻ ഓർ സെക്യൂരിറ്റി ഓപ്പറേഷനിൽ എക്സ്പീരിയൻസ്ഡ് ആയിരിക്കണം. സെക്യൂരിറ്റി ഓപ്പറേഷനിൽ എക്സ്പീരിയൻസ് ആയാലും മതി, അത് മിനിമം 1 ഇയർ ആണ് അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ സാലറി ആൻഡ് ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് തികച്ചും ടാക്സ് ഫ്രീ സാലറി ആണ്. ഒരുപാട് ട്രാവൽ ബെനിഫിറ്റ്സ് ഉണ്ട്. ഫജി മുൻപ് പറഞ്ഞ പോലെ തന്നെ ഫജിയുടെ വാപ്പച്ചിയോട് വർക്ക് ഉണ്ടായിരുന്നു. ആ ഒരു രീതിയിലുള്ള ട്രാവലിംഗ് ബെനിഫിറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
പിന്നെ മാത്രല്ല, റിട്ടയർഡ് ആവണ ടൈമില് നമുക്ക് ഇത്ര ഒരു എമൗണ്ട് കിട്ടും, നമുക്ക് ഹ്യൂജ് എമൗണ്ട് കിട്ടും നമുക്ക്.
അത് ഹ്യൂജ് എമൗണ്ട് എന്തായാലും കിട്ടും. അതെ, അത് അത്യാവശ്യം വർക്ക്, അത്യാവശ്യം വർഷം അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ബെനിഫിറ്റ് ആണ് അത്.
ആ
നിങ്ങൾക്ക് ഹോട്ടൽസ് ആൻഡ് ടിക്കറ്റ്സ് ഒക്കെ ഏത് രാജ്യത്തേക്കും ഒരു നല്ല ഡിസ്കൗണ്ടോടു കൂടി ലഭിക്കുന്നതാണ്. നല്ല VIP life insurance ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. അങ്ങനെ തുടങ്ങി ഒരുപാട് ബെനിഫിറ്റ്സ് ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ www.emirates.com/careers join എന്ന ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ലിങ്ക്ഡിൻ വഴിയും ഈ ജോബ് ഓപ്പർച്യൂണിറ്റീസ് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ക്യാബിൻ സർവീസ് അസിസ്റ്റൻ്റ് ആണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻസ് ആൻഡ് എക്സ്പീരിയൻസ് അവർ പറയുന്നത് high school diploma or equivalent. ആ ഒരു എന്താ പറയുക, ഇനിയിപ്പോൾ ഡിപ്ലോമ ആയാലും ഹൈസ്കൂളിന് സമാനമായിട്ടുള്ള എന്തെങ്കിലും എഡ്യൂക്കേഷൻ ആയാലും ഓക്കെയാണ്. എക്സ്പീരിയൻസ് പറയുന്നത് minimum 2 years of customer service experience with an international hotel chain, airlines or world class service provider. ഈ പറഞ്ഞ കാറ്റഗറിയിൽ ഏതെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതും ഒരു അഡ്വാൻറ്റേജ് ആണ്. ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിലും എക്സ്പീരിയൻസ് ഉള്ളത്. അതും ഒരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് ഇവർ പരിഗണിക്കുന്നത്. റിട്ടൺ ആൻഡ് സ്പോക്കൺ ഇംഗ്ലീഷ് രണ്ടും കമ്പൽസറി ആണ്. ഒരുവിധമുള്ള ജോബിനൊക്കെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിരിക്കണം, അത് കമ്പൽസറി ആണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ നാട്ടിൽ നിന്ന് ഏത് വിധേനയും ഇംഗ്ലീഷ് അറ്റ്ലീസ്റ്റ് നോർമലായിട്ട് സംസാരിക്കാനുള്ള ഒരു എബിലിറ്റി ഉണ്ടാക്കിയെടുത്തിട്ട് വേണം ഇങ്ങോട്ട് പുറപ്പെടാൻ, അല്ലേ ഫജി? ഓക്കെ. ഹൈറ്റും ഇതിൽ 160 സെന്റിമീറ്റർ തന്നെയാണ് പറയുന്നത്, same as cabin crew. Salary benefits ഒക്കെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ കാറ്റഗറീസിനൊക്കെ സെയിം ബെനിഫിറ്റ്സ് ഉണ്ടായിരിക്കും. സാലറി ഇതിൽ കൊടുത്തിട്ടില്ല, അത് ഡിസ്കസ് ചെയ്ത് ഫിക്സ് ചെയ്യുന്നതാണ് ആഫ്റ്റർ ഇന്റർവ്യൂവിന് ശേഷം. പിന്നെ അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ബസ് ഡ്രൈവർക്കാണ്. എല്ലാ ഡീറ്റെയിൽസും കൂടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ റിക്വയർമെന്റ്സ് അവർ പറയുന്നത് അറ്റ്ലീസ്റ്റ് ടൂറിസ്റ്റിന് ഇൻട്രസ്റ്റ് ഉള്ള എല്ലാ പ്ലേസസിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. UAE heavy bus driving licence അത് മസ്റ്റാണ്, അതറിയാം എല്ലാവർക്കും. കാറ്റ് 6 ബസ്സസ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. ഇംഗ്ലീഷ് ഇവിടെയും മസ്റ്റായിട്ട് പറയുന്നുണ്ട്. ഒരുപാട് റിക്വയർമെന്റ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഇതൊക്കെ മീറ്റപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ആസ് എ ബസ് ഡ്രൈവർ എന്ന രീതിയിൽ ഇതിനൊക്കെ മീറ്റപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതിലും ബെനിഫിറ്റ്സ് ഒക്കെ സെയിം ആണ്, പക്ഷേ സാലറി ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുമായി ഡിസ്കസ് ചെയ്തിട്ടാണ് അവർ ഫിക്സ് ചെയ്യുക. ഈ പറഞ്ഞ കാറ്റഗറീസ് മാത്രമല്ല, ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേക്കൻസീസ് അവൈലബിൾ ആണ്. അതായത് നിങ്ങൾ ലിങ്ക്ഡിനിൽ ഇവരുടെ പ്രൊഫൈലിൽ പോയി ജോബ്സ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വേക്കൻസീസ് നിങ്ങൾക്ക് താഴെ കാണാവുന്നതാണ്. ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നോക്കി നിങ്ങളുടെ ജോബ് ഏതാണോ അത് ചൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റെസ്യൂം അയക്കാവുന്നതാണ്. ഒരുപാടുണ്ട്. കാരണം എനിക്ക് ഒരു 90% ആൾക്കാരുടെ റിക്വയർമെന്റ്സ് ഇതിൽ മീറ്റപ്പ് ചെയ്യും. ഇതിൽ ജോബ് വേക്കൻസീസ് ഇതിൽ ഉണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് വളരെ പേഷ്യൻറ്റോട് കൂടിയിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം റെസ്യൂം സെൻഡ് ചെയ്യാൻ. ഇതിന് വേണ്ടി ഒരു 1 അവർ ഒഴിവാക്കിയാൽ പോലും നിങ്ങൾക്ക് അതിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ പ്രത്യേകിച്ച് റെസ്യൂമിൻ്റെ കാര്യം ഞാൻ പറയണ്ടല്ല. ഏത് പോസ്റ്റിനാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് അവരുടെ ഡിസ്ക്രിപ്ഷൻസ് മസ്റ്റായി വായിച്ച് നോക്കി അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ റെസ്യൂമിൽ വരുത്തിയിട്ട് വേണം സെൻഡ് ചെയ്യാൻ. പിന്നെ ഹൈലൈറ്റ് ചെയ്യേണ്ട പോയിന്റ്സുകൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഹൈലൈറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ റെസ്യൂം മേക്ക് ചെയ്യാൻ. റെസ്യൂം വളരെ ശ്രദ്ധിക്കുക. ഒരു മിസ്റ്റേക്ക് പോലും റെസ്യൂമിൽ വരാൻ പാടില്ല. നിങ്ങൾ മൂന്നോ നാലോ തവണ ക്രോസ് ചെക്ക് ചെയ്ത് അത് ഉറപ്പിച്ചിട്ട് വേണം സെൻഡ് ചെയ്യാൻ. നിങ്ങൾക്ക് ജോലി ആവശ്യമുണ്ടെങ്കിൽ ഇതൊക്കെ വളരെ കമ്പൽസറി ആയിട്ട് നോക്കണം. ഒരു ചെറിയ മിസ്റ്റേക്ക് മതി, നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ പോലും അതുമൂലം നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടേക്കാം. ഇത് എമിറേറ്റ്സ് ആണ്, ഹൈ പ്രൊഫൈൽ കമ്പനിയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും ഞങ്ങൾ രാവിലെ UAE time 8 മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അവ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ടൈമിൽ കറക്റ്റ് ഫസ്റ്റ് ടൈം വന്നിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈമിൽ തന്നെ റെസ്യൂമൊക്കെ അതിനനുസരിച്ച് മേക്ക് ചെയ്ത് ആ ടൈമിൽ തന്നെ നിങ്ങൾക്ക് റെസ്യൂം സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. Subscribe and bell button press ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഈസി ആയിട്ട് വീഡിയോ ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അഥവാ നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ജോബ് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ സാറ്റർഡേ ആൻഡ് സൺഡേയിൽ Q&A section ഉണ്ട്. അതിൽ തീർച്ചയായിട്ടും റിപ്ലൈസ് തരുന്നതാണ്. പ്രധാനപ്പെട്ട എല്ലാ ഡൗട്ട്സും അതിൽ ഞങ്ങൾ കാണിക്കുന്നതാണ്. അതിനുള്ള റിപ്ലൈസും അതിലുണ്ടായിരിക്കും. കാരണം ഇൻഡിവിജ്വലി എല്ലാവർക്കും മെസ്സേജ് അയക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്കത് അറിയാവുന്നതാണ്. ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്, ഈവൻ ഇൻസ്റ്റാഗ്രാമിലായാലും. അപ്പോൾ നിങ്ങളുടെ കമൻസും റിക്വസ്റ്റും എന്ത് തന്നെ ആയാലും ഞങ്ങൾ ചെക്ക് ചെയ്യുന്നതാണ്. അതിനനുസരിച്ച് ഞങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതേപോലെ ഡൗട്ട്സും ഒക്കെ എടുത്തിട്ട് Q&A സെക്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്സും കമൻറ്റുമാണ് ഞങ്ങളെ സപ്പോർട്ട്. അത് തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.